ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തന്നെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് ക്രിസ്പി ആയിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ്. chicken fry തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിപ്പോൾ 1 കിലോ തൂക്കം വരുന്ന ചിക്കൻ ഞാനിപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒട്ടും തന്നെ വെള്ളമില്ലാതെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഫ്രൈ ചെയ്യാൻ എടുത്തിരിക്കുന്നത് എല്ലോട് കൂടി തന്നെയുള്ള ചിക്കൻ കഷ്ണങ്ങളാണ്. ഇനി ഈ ചിക്കൻ മുഴുവനായിട്ടും നല്ലതുപോലെ തന്നെ ഒന്ന് മസാല പിടിപ്പിച്ചെടുക്കണം. അതിനായിട്ട് ആദ്യം തന്നെ ഇതിനകത്തേക്ക് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
എരിവിനും നിറത്തിനുമായിട്ട് ഇതിനകത്തേക്ക് ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒട്ടും തന്നെ എരിവില്ലാത്ത പിരിയ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈക്ക് ഒരല്പം കൂടി എരിവ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരല്പം സാധാ എരിവുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ടേബിൾ സ്പൂണോളം പൊടിച്ച കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചെടുത്തത് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണോളം വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ജീരകമല്ല ചേർത്ത് കൊടുക്കുന്നത്, പെരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിക്കൻ്റെ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം 1 കിലോ ചിക്കൻ്റെ അളവുകളാണ്. ഉപ്പും മസാലപ്പൊടികളും എല്ലാം കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഒട്ടും തന്നെ വെള്ളമില്ലാതെ കൈ ഉപയോഗിച്ച് നല്ലതുപോലെ ചിക്കനിലേക്ക് ഈ മസാലക്കൂട്ടുകളെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് തിരുമ്മി പിടിപ്പിച്ചെടുക്കണം. ഇപ്പം ഞാനിവിടെ ചിക്കനിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. മസാല തേച്ചെടുക്കുമ്പോൾ ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ലതുപോലെ തന്നെ മസാല പിടിക്കുന്ന രീതിയിൽ വേണം നന്നായിട്ടൊന്ന് മസാല തേച്ചെടുക്കാൻ. ഇനി മസാല തേച്ചെടുത്ത ചിക്കനിൽ നന്നായിട്ട് ഉപ്പ് മസാലയൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടി ഒരു 6 മണിക്കൂറോളം ഞാനിപ്പോൾ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. മസാല തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിക്കൻ എത്രത്തോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നോ അത്രത്തോളം ചിക്കന് ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇതുപോലെ കുറച്ചധികം ചിക്കനിലേക്ക് മസാല തേച്ചെടുത്ത് ഫ്രീസറിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ ആവശ്യാനുസരണം നമുക്കെടുത്ത് ഫ്രൈ ചെയ്യാവുന്നതാണ്. ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഫ്രീസറിൽ വേണം സൂക്ഷിക്കാൻ. ഇപ്പം ഞാനിവിടെ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചിക്കനിലേക്ക് മസാലയൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ നല്ലതുപോലെ തന്നെ ചൂടാക്കിയതിന് ശേഷം chicken fry ചെയ്തെടുക്കാനായിട്ട് ആവശ്യമുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. chicken fry ഒക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ തയ്യാറാക്കി എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. എണ്ണ നല്ലതുപോലെ തന്നെ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ മസാല തേച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇതുപോലെ ഒന്ന് മെല്ലെ വെച്ച് കൊടുക്കുക.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ചിക്കൻ കഷ്ണങ്ങളെല്ലാം ഞാനിവിടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച് ഏകദേശം ഒരു 10 മിനിറ്റ് ഒരു സൈഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ചിക്കൻ ഇപ്പോൾ ഫ്രൈ ചെയ്യാനിട്ടിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മെല്ലെ ഒരു തവി ഉപയോഗിച്ച് ഓരോ ചിക്കൻ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചിക്കൻ നന്നായിട്ട് ഒരു സൈഡ് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ മുഴുവൻ ചിക്കൻ കഷ്ണങ്ങൾ ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കൂടി ഇതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനിടുന്ന സമയത്ത് ഏകദേശം ഒന്ന് പാകമായി കഴിയുമ്പോഴേക്കും 1-2 തവണ ഒന്ന് തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇപ്പോൾ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഏകദേശം നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഇതുപോലെ എണ്ണയിലേക്ക് ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുത്താൽ ചിക്കന് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കിട്ടുന്നത്. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് കൂടി നീളത്തിൽ മുറിച്ച് ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ കൂടെ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാവുന്നതാണ്. ഇനി ഇത് മൊത്തത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല ചൂടുള്ള എണ്ണ ആയതുകൊണ്ട് തന്നെ കറിവേപ്പില പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. കോൺഫ്ലോറോ അരിപ്പൊടിയോ ഒന്നും തന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാതെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്രിസ്പി ആയിട്ടുള്ള chicken fry തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി വീട്ടിലെ ചിക്കനൊക്കെ വാങ്ങുന്ന സമയത്ത് വളരെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈ ചിക്കൻ ഫ്രൈഡ് റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.